കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകളാണ് bjp പ്രതീക്ഷിക്കുന്നത്?
ഉദ്ദേശിക്കുന്ന ഒരു 20 സീറ്റ് കിട്ടുമെന്നുള്ളതാണ്.
ഒരു 5-7 ഏകദേശം സീറ്റുകളാണ് നമുക്ക് ലഭിക്കാൻ സാധ്യത.
ഒരു 5 സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
ഉറപ്പായിട്ട് ഒന്ന് കിട്ടും, പിന്നെ രണ്ടെണ്ണവും കൂടെ സാധ്യതയുണ്ട്.
ഏകദേശം ഒരു 4-5 സീറ്റുകൾ ലോക്സഭയിലേക്ക് എന്തായാലും പ്രതീക്ഷയാണ്.
കേരളത്തിൽ 6. കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകളാണ് bjp പ്രതീക്ഷിക്കുന്നത്?
ഉദ്ദേശിക്കുന്ന ഒരു 20 സീറ്റ് കിട്ടുമെന്നുള്ളതാണ്.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
വിശ്വാസം ഞങ്ങളുടെ മോദി നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടേതല്ല, നമ്മുടെ എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എത്ര പദ്ധതികൾ കൊണ്ടുവന്നു. പണ്ടൊക്കെ വിറകിന് വേണ്ടിയിട്ടും വെള്ളത്തിന് വേണ്ടിയിട്ടും അരിക്ക് വേണ്ടിയിട്ടൊക്കെ കഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പം അരി കൊടുക്കണത് വേറെ മറ്റവരാക്കി മാറ്റി, അത് വേറെ, സോറി. അല്ലാതെ നമുക്ക് വളരെ ഇതാണ്, ജയിക്കും ജയിക്കും.
കേരളത്തിൽ bjpയുടെ യഥാർത്ഥ എതിരാളി ഏത് പാർട്ടിയാണ്?
ഞങ്ങൾക്കെതിരെ ഞങ്ങൾ എല്ലാത്തിലും തികഞ്ഞവരല്ലേ, പിന്നെ ഞങ്ങൾക്ക് എതിരാളി എന്തിനാ? What for? We don't need any enemy, we will win. Yes, ഞങ്ങളെല്ലാത്തിലും തികഞ്ഞവരാണ്. നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്യുന്നവരാണ്. So we will get it.
എന്ത് തോന്നുന്നു ചേച്ചി, കേരളത്തിൽ ഇത്തവണ bjpക്ക് എത്ര ലോക്സഭാ സീറ്റുകൾ ലഭിക്കും?
എന്തായാലും നേരത്തെക്കാളും ഒരു പകുതിയിലധികം കൂടാനാണ് ചാൻസസ്. കാരണം അതിനനുസരിച്ചുള്ള പ്രവർത്തികളാണ് ഇവിടെ bjpയുടെ ഭാഗത്തു നിന്നും നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് തോന്നുന്നു, കേരളത്തിൽ ഇത്തവണ bjpക്ക് എത്ര സീറ്റുകൾ?
Same opinion.
എന്താണ് ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
എനിവേ, മോദി ചെയ്യുന്ന പ്രവൃത്തികൾ ഏറ്റവും നല്ലതാണ്, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആരായാലും പുള്ളിക്കാരനെ വോട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടും.
Regardless of parties, all people respecting and accepting Modi. That's all. One conclusion is that.
കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ bjpക്ക് ലഭിക്കും?
ഒരു 5-7 ഏകദേശം സീറ്റുകളാണ് നമുക്ക് ലഭിക്കാൻ സാധ്യത.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
ഒന്നാമത്, ഒരു ഭരണം ഇവിടെ മര്യാദക്ക് നടക്കുന്നില്ല. അതേസമയം കേന്ദ്രത്തിൽ നല്ലൊരു ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ലോക നേതാക്കൾ വരെ അംഗീകരിച്ച ഒരു നേതൃത്വമാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ ആ നേതൃത്വം കേരളത്തിലും വന്നാൽ മാത്രമേ ഇവിടുത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുള്ളൂ എന്നുള്ളത് ജനങ്ങൾ വിശ്വസിച്ച് തുടങ്ങി. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനങ്ങൾ ഒരു bjp ഭരണം ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്.
കേരളത്തിലെ bjpയുടെ ഏറ്റവും ശക്തരായ രാഷ്ട്രീയ എതിരാളി ആരാണ്?
നിലവിൽ അങ്ങനെ വലിയ ശക്തരായ രാഷ്ട്രീയ എതിരാളികളുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ കാലാനുസൃതമായിട്ട് ഇവിടെ congress ഉം ഇടതുപക്ഷവുമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ട്രെൻഡ് മാത്രമേ ഇവിടെ നിലനിൽക്കുന്നുള്ളൂ. ഇവിടുത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ.
congress ആണോ cpim ആണോ, ആരാണ് എതിരാളി?
രണ്ടുപേരും വലിയ ശക്തരായ എതിരാളികളൊന്നുമല്ല. ജനങ്ങൾ ഒന്ന് ശക്തമായ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഈ kerala ഭരണം മാറും.
അത് അവർ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ, congress ഒറ്റയ്ക്ക് നിന്നാൽ കോൺഗ്രസിന് അറിയാൻ നടക്കില്ല എന്ന്, LDFിന് അറിയാൻ നടക്കില്ല എന്ന്. അത് കാരണം BJPയെ തോൽപ്പിക്കാനുള്ള ഒറ്റ ലക്ഷ്യത്തിന് അവർ ആരുടെ കൂടെ കൂട്ടിയിരിക്കും. ഏതൊരു രാഷ്ട്രീയക്കാർക്കും ഒരു അന്തസ്സുണ്ട്. ഒരു അന്തസ്സും ഇല്ലാതെ തീർത്തരയിൽ കോൺഗ്രസും LDFും കൂടെ BJP തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ കൂടെ കൂടുന്നു അവരുടെ കൂടെ എല്ലാം കൂടും. ഏത് മതസംഘടന കൂടെ എല്ലാം കൂടിക്കോളും. അവർക്ക് യാതൊരു വിരോധമില്ല എൻ്റെ അടുത്ത്. അവരുടെ ലക്ഷ്യം BJP തോൽപ്പിക്കാനുള്ളതാണ്. പക്ഷേ അവർ ഉദ്ദേശിക്കുന്നവരൊന്നും നടക്കാൻ പോകുന്നില്ല. kerala ജനങ്ങൾ ഈ പിണറായിയുടെ 6-7 വർഷത്തെ ഭരണം കൊണ്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കി, ഇനി ഇവിടെ ഈ തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ congress വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മോദിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യും, മോദിയെ ജയിപ്പിക്കും എന്നുള്ള യാതൊരു സംശയം വേണ്ട.
kerala ത്തിൽ ഇത്തവണ BJPക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ ലഭിക്കും?
ഭൂരിപക്ഷം കിട്ടും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഭൂരിപക്ഷം കിട്ടും എന്നുള്ളതാണ്.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
കാരണം എന്ന് വെച്ചാൽ കേരളമല്ല ഇത് തീരുമാനിക്കുന്നത്.
അതല്ല, kerala ത്തിൽ ഇത്തവണ എത്ര സീറ്റുകളായിരിക്കും ലഭിക്കുക?
kerala ത്തിലൊരു 5എങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താണ് ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
ഒന്ന് സുരേഷ് ഗോപി തൃശ്ശൂർ, പിന്നെ ഉള്ളത് മൂന്നാലെണ്ണം ഉണ്ട്. അതിപ്പോൾ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാലും 5 എണ്ണം പ്രതീക്ഷിക്കുന്നുണ്ട്.
kerala ത്തിലെ BJPയുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളി ആരാണ്?
കോൺഗ്രസും പിന്നെ കമ്മ്യൂണിസ്റ്റും.
ഫസ്റ്റ് congress.
എന്നാലും ഫസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്ന് തോന്നുന്നു ചേച്ചി, ഇത്തവണ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റുകൾ ലഭിക്കും?
ഒരു 5 സീറ്റ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
എന്താണ് ഈ പ്രതീക്ഷയുടെ അടിസ്ഥാനം?
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ പിന്നെ മോദിജിയുടെ നല്ല ഭരണകാഴ്ച. പിന്നെ നമുക്കിപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും ഓരോ കാര്യങ്ങളും നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഭരണ സംവിധാനത്തിൽ നോക്കുകയാണെങ്കിൽ അവരുടെ ഭരണം ഏറ്റവും നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ എത്ര സീറ്റുകൾ BJPക്ക് ലഭിക്കും?
ഉറപ്പായിട്ട് ഒന്ന് കിട്ടും, പിന്നെ രണ്ടെണ്ണവും കൂടെ സാധ്യതയുണ്ട്.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
ആത്മവിശ്വാസം സുരേഷ് ഗോപി അത്ര നല്ല ഒരു മനുഷ്യനാണ്. ആ പ്രവർത്തനം നല്ലതാണ്. രാഷ്ട്രീയം നോക്കി മാത്രമല്ല പ്രവർത്തിക്കുന്നത്, രാഷ്ട്രീയമില്ല, വർഗീയതയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നുണ്ട് വിശ്വാസമുണ്ട്. തൃശ്ശൂരുകാർ ജയിപ്പിക്കും.
kerala ത്തിൽ BJPയുടെ എതിരാളി ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്?
ഇത് രണ്ടുപേരുണ്ട്, CPM Congress. ആദ്യം ഒന്നിക്കും അവർ.
എന്ത് തോന്നുന്നു ചേച്ചി, ഇത്തവണ kerala ത്തിൽ എത്ര സീറ്റുകൾ BJPക്ക് ലഭിക്കും?
രണ്ട് സീറ്റ് ഉണ്ടാവും. സുരേഷ് ഗോപി എന്തായാലും വന്നിരിക്കും. തൃശ്ശൂർ എന്തായാലും വന്നിരിക്കും.
എന്താണ് ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
അങ്ങനെയാണ് പുള്ളിയുടെ ക്യാരക്ടർ. ഈ പറഞ്ഞ പോലെ വർഗീയതയില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും ഒരേപോലെ കാണും.
BJPയുടെ യഥാർത്ഥ എതിരാളി kerala ത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്?
അത് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതെ.
അതുകൊണ്ട് BJP വരും. അതെ.
ഏകദേശം ഒരു 4-5 സീറ്റുകൾ ലോക്സഭയിലേക്ക് എന്തായാലും പ്രതീക്ഷയാണ്.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നരേന്ദ്രമോദിജിയുടെ ഇതുവരെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും അതുപോലെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികളും അദ്ദേഹം ഇതാക്കിക്കൊണ്ട് ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലുള്ള പ്രയോജനപ്പെടുന്ന പദ്ധതികളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഓരോ സാധാരണക്കാരനും ആ ഒരു ഇത്തവണ തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
കേരളത്തിൽ BJPയുടെ ഏറ്റവും ശക്തരായ എതിരാളി ആരാണ്?
ശരിക്കും കേരളത്തിലെ BJPക്ക് ശക്തരായ എതിരാളികളില്ല. ശരിക്കും അത് നിലവിൽ congress ആയിരുന്നു. ആ കോൺഗ്രസിൻ്റെ ഇതെന്തായാലും കേന്ദ്രത്തിൽ തന്നെ ഇതായി. CPM എന്ന് പറയുന്ന ഒരു സംവിധാനം ഒട്ടും എതിരാളികളല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും ഇത് വലിയൊരു മാറ്റം കേരളത്തിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
കേരളത്തിൽ 6 എണ്ണം.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും BJP മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു തരംഗം തന്നെ ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്.
കേരളത്തിൽ BJPയുടെ യഥാർത്ഥ എതിരാളി ഏത് പാർട്ടിയാണ്?
BJPയുടെ എതിരാളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും രണ്ടും ഒന്നാണ്. അപ്പം എതിരാളി എന്ന് പറഞ്ഞാൽ ഒറ്റ പാർട്ടിയേ ഉള്ളൂ, ഈ NDA എന്ന് പറയും. വേറെ ഏത് പാർട്ടിയുള്ള ഇല്ലല്ലോ, NDA.
കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എത്ര സീറ്റുകൾ ലഭിക്കും?
ഒരു സീറ്റ് തൃശ്ശൂർ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്.
എന്താണ് അതിന്റെ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
സുരേഷ് ഗോപി എന്നുള്ള ആ ക്യാരക്ടർ തന്നെ, പുള്ളിയുടെ ഇമേജ്, പിന്നെ അത് മാത്രമാണ് സുരേഷ് ഗോപി എന്നുള്ള ഇമേജ് മാത്രം. പുള്ളി സത്യസന്ധനാണ്, ക്ലീൻ ഇമേജാണ്, രാഷ്ട്രീയക്കാരുടെ മാനസമൊന്നും ഇല്ലാത്ത മനുഷ്യനാണ്, തനി ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുകൊണ്ട് മാത്രം പുള്ളിക്ക് പ്ലസ് പോയിന്റ് കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ BJPയുടെ യഥാർത്ഥ എതിരാളി ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്?
ഞങ്ങളുടെ BJPയുടെ മൊത്തം ഇത് നോക്കുവാണെങ്കിൽ congress മുക്ത ഭാരതം എന്നാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിനെ പുറത്താക്കിയാൽ BJPക്ക് സ്പേസ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ congress തന്നെയാണ് എതിരാളി ഇവിടുത്തെ.
ഇത്തവണ നല്ല ഒരുവിധം സീറ്റ് പിടിക്കും, ഉറപ്പത്. രണ്ടാമത്തെ കാര്യം, യഥാർത്ഥ BJPയുടെ ശത്രുക്കൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാത്രമല്ല, അതിനോട് കൂടി നിൽക്കുന്ന ഹിന്ദുക്കളാണ്. യഥാർത്ഥത്തിൽ അതാണ്. അല്ലെങ്കിൽ ഇവിടെ പണ്ടേക്ക് പണ്ടേ സീറ്റ് കയറിയിരുന്നില്ലേ?
എന്തുകൊണ്ടാണ് അത്?
കാരണം പണ്ട് തൊട്ടേ അങ്ങനെയായിരുന്നു. കമ്മ്യൂണിസം വളർന്നു, congress വളർന്നു, പക്ഷെ BJP വളർന്നില്ല. കാരണം ഈ കാണുന്ന BJP പ്രവർത്തകർ RSS പ്രവർത്തകരും കംപ്ലീറ്റ് ആദ്യം അതിലായിരുന്നു. അതുകൊണ്ടാണ് ഇത്തവണ അത് മറിഞ്ഞല്ലോ, ആൾക്കാർക്ക് കംപ്ലീറ്റ് മനസ്സിലായി, ഇവരുടെ ഇത് കംപ്ലീറ്റ് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇത്തവണ അത് മാറും.
അതുകൊണ്ട് മാറി മറിയും, ഉറപ്പാണ്. കാരണം സത്യസന്ധതയ്ക്ക് ഭയങ്കര വാല്യൂ ഉണ്ട്, അതിലേക്ക് വരണമല്ലോ. അല്ലെങ്കിൽ നമ്മുടെ നാട് നശിച്ചു പോകും, ഉറപ്പാ. കേരളം നശിക്കും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
എന്നാലും എത്ര സീറ്റുകൾ കിട്ടുമെന്നാണ് തോന്നുന്നത്?
തൃശ്ശൂർ എന്തായാലും കിട്ടണം.
എന്താണ് ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
നമ്മുടെ ഏകീകരണം തന്നെ, ഹിന്ദുക്കളുടെ ഏകീകരണം കാണുന്നുണ്ട്.
കേരളത്തിൽ BJPയുടെ യഥാർത്ഥ എതിരാളി ആരാണ്?
രണ്ടുപേരും BJP ഒറ്റപ്പെടുത്തി ബാക്കിയുള്ള പാർട്ടികളൊക്കെ ഒത്തുകൂടുന്നു.
കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP എത്ര സീറ്റുകൾ ലഭിക്കും?
കേരളത്തിൽ BJP എന്തായാലും അക്കൗണ്ട് തുറക്കും സുനിശ്ചിതമായിട്ട്. അക്കൗണ്ട് അത് മോദിജിയുടെ ആ ഒരു പ്രഭാവം, മോദിജി ചെയ്തിട്ടുള്ള ജനങ്ങൾക്ക് ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള കാര്യം നിരവധി കാര്യങ്ങൾ നിരത്താനുണ്ട്.
എന്താണ് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം?
വനിതകൾക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്തു. അതായത് കുട്ടികൾക്ക് ഒരു കുട്ടി പിറന്നാൽ തന്നെ അവരെ വിവാഹം കഴിക്കുന്നവരെയുള്ള യോജനകൾ, അതുമാതിരി ആവാസ് യോജന, കർഷകർക്ക് ഇതുവരെ കിട്ടാത്ത രീതിയിൽ മാസം 2000 രൂപ വെച്ച് കിട്ടുന്ന ശുദ്ധജല പദ്ധതി, അതായത് ഒരു കിട്ടാത്ത ഒരു സർക്കാരിന് പോലും മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പദ്ധതി. മോദിജി എബോവ് 400 കേരളത്തിൽ എന്തായാലും BJPക്ക് സുനിശ്ചയമായ അക്കൗണ്ട് തുറന്നിരിക്കും.
കേരളത്തിൽ BJPയുടെ യഥാർത്ഥ എതിരാളി ഏത് രാഷ്ട്രീയ പാർട്ടിയാണ്?
അതായത് രണ്ട് എതിരാളികളുള്ളൂ. അവർ BJP ജയിക്കുന്നു വരുന്ന സമയത്ത് അവർ ഒന്നാവാല്ലേ, അത് ഈ സംസാരത്തിൽ മാത്രമേ അവർ രണ്ടുള്ളൂ കേരളത്തിൽ.
ഒന്നാവാണ്.
അതായത് BJP ജയിക്കുന്നു വരുന്ന ഘട്ടം വരുന്ന സമയത്ത് അവരൊന്ന്. ഇതാണ് ഈ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഇലക്ഷൻ്റെ ചരിത്രം നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇതിക്ക് മുമ്പും സംഭവിച്ചത് ഇത് തന്നെയാണ്. ഇതിക്ക് മുമ്പ് ഇത് തന്നെ സംഭവിക്കണേ. ഇലക്ഷൻ വരുമ്പോൾ BJPനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ഇരു മുന്നണികളും ഒന്നാവും.
കേരളത്തിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് എത്ര സീറ്റുകൾ ലഭിക്കും?
കേരളത്തിലെ ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ 5 എണ്ണമാണ്. എങ്കിൽ പോലും രണ്ടെണ്ണത്തിൽ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള പല മണ്ഡലങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച്, അതായത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോടുള്ള അനുകൂല അവസ്ഥ ഈ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് ഇപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം പല രീതിയിൽ ഇവിടുത്തെ പല പദ്ധതികൾ പോലും കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിക്കുന്ന പദ്ധതികളാണ്. കേരളത്തിൻ്റെ ഒരു രീതിയിലുള്ള പദ്ധതികളും ഇവിടെ ആവിഷ്കരിച്ചു പോകുന്നില്ല. പേരുകൾ മാറ്റി അത് നടപ്പാക്കുന്നതല്ലാതെ കേന്ദ്രത്തിൻ്റെ വിഹിതം പോലും മറ്റൊരു പേരിലേക്ക് മാറ്റി ഒരു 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 വികസനം എന്ന രീതിയിൽ കൊണ്ടുപോകുന്ന നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിലവിൽ ഈ മാസത്തെ പെൻഷൻ പോലും മുടങ്ങി കിടക്കുകയാണ്. ഈ മാസം ഏകദേശം 10, 11, 12 തീയതികളിൽ എത്തേണ്ട പെൻഷൻ, വാർദ്ധക്യ ക്ഷേമ പെൻഷനുകളായിട്ടുള്ള എല്ലാ പെൻഷനും മുടങ്ങി കിടന്നിട്ട് സാധാരണക്കാരായിട്ടുള്ള ഒരു പെൻഷൻ ഏകദേശം 1600 രൂപയോളം വരുന്ന പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്നതായിട്ടുള്ള സാധാരണപ്പെട്ട ജനങ്ങളെ അവരെ അവഹേളിച്ചുകൊണ്ട്, അവരെ അടിച്ചമർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ നടത്തിയ കേരളമെമ്പാടും 140 മണ്ഡലങ്ങളിൽ നടത്തിയ ഈ പ്രകസന പരിപാടികൾക്ക് ഓരോ മണ്ഡലത്തിലും 1 കോടിയിലധികം രൂപ ചെലവഴിച്ച് നടത്തിയിരിക്കുന്നു. ആ ഓരോ കോടി രൂപയിൽ നിന്നും ഓരോ വിഹിതം മാറ്റിവെച്ച് ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് നടത്തി കൊടുക്കേണ്ടതായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള വികസനങ്ങൾ എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് നടത്തുന്നത്. കേന്ദ്ര വിഹിതമായിട്ടുള്ള ഓരോ വിഹിതങ്ങൾ ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഇനിയും എന്തൊക്കെയോ കിട്ടാനുണ്ട്, ഒന്നും കിട്ടാനില്ല. സത്യം പറഞ്ഞാൽ പല വിഹിതങ്ങളും കൈപ്പറ്റി അഴിമതിയുടെ അങ്ങേയറ്റം ധാർഷ്ട്യഭാവത്തോടുകൂടി ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. ഒരു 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 ഭരണസമിതി മുന്നോട്ട് പോകുമ്പോൾ ഓരോ ജനങ്ങളുടെയും ആഗ്രഹം. നമ്മൾ മാവേലി തമ്പുരാൻ ഉണ്ടായിരുന്ന കാലത്ത് നമ്മളിപ്പോഴും പറയുന്നത് മാവേലി തമ്പുരാൻ്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്ത് ഓരോ മനുഷ്യൻ്റെയും ജീവിതശൈലി, അവർ സമ്പന്നരായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുണ്ടായിരുന്ന ഒരു സൗഭാഗ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും തന്നെ ഇല്ല. ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അമ്മ പോലും ഒരു പെൻഷൻ മേടിക്കുന്ന വ്യക്തിയാണ്. അവരുടെ ഈ കഴിഞ്ഞ 4 തവണത്തെ പെൻഷൻ മുടങ്ങി കിടക്കുന്ന കൂടെ തന്നെ ഈ പെൻഷനോട് മുടങ്ങുമ്പോൾ 5 തവണത്തെ പെൻഷൻ ഏകദേശം ഒരു 4000-5000 രൂപയ്ക്ക് അടുത്ത് പെൻഷൻ മുടങ്ങി കിടക്കുന്നത്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള റോഡുകളുടെ വികസനം, കേന്ദ്ര ഫണ്ടിൽ നിന്ന് അനുവദിച്ച് വരുന്നുള്ള പല പദ്ധതികളും നശിപ്പിച്ച് കളയുകയാണ്, ലാപ്സാക്കി കളയുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അപ്പം ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഇനി വരുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ BJPക്ക് അനുകൂലമായ സ്ഥിതി വരും എന്ന് ഉറപ്പാണ്. ഉറപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ, ഇപ്പോഴത്തെ തലമുറ, ഒരു 21-ാം നൂറ്റാണ്ടിലെ ഇപ്പോഴത്തെ തലമുറ വിദ്യാഭ്യാസത്തിൻ്റെയും അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വിവേകമുള്ളവരാണ്. അവർക്ക് മനസ്സിലാക്കാൻ കഴിയും അവരുടെ വളർച്ചയ്ക്ക് ഇനി എന്താണ് പ്രയോജനം വരുന്നത്, ആരാണ് അവർക്ക് പ്രയോജനം തരുന്നത് എന്ന് പറയും. ബംഗാളിൻ്റെയും ഒക്കെ അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ബംഗാളിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ ഈ ഒരു വടക്കേ ഇന്ത്യയിൽ നിന്ന് ഇത്രയും അധികം കേരളത്തിൽ ഇവിടുത്തെ 3.5 കോടി ജനങ്ങളുടെ ഒരു 75% മലയാളികളും 25% മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുമ്പോൾ ഏത് സ്ഥിതിയിലേക്ക് ആ ഒരു ബംഗാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മാറിക്കഴിഞ്ഞു എന്ന് നമ്മൾ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ സ്ഥിതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിൻ്റെ ഒരു രീതി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ വികസനങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അവർ അങ്ങോട്ട് പോകാൻ തയ്യാറായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ഇവിടുത്തെ വിദ്യാഭ്യാസമുള്ള, ഇവിടുത്തെ അറിവുള്ള, ഇവിടുത്തെ ജ്ഞാനമുള്ള ഇവിടുത്തെ പുതിയ തലമുറ പുതിയൊരു ലോകത്തിലേക്ക് കടക്കാൻ പോവുകയാണ്, പുതിയ വികസനത്തെ എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ നരേന്ദ്രമോദിജി ഇന്ന് ഇവിടെ കേരളത്തിൻ്റെ വികസന പദ്ധതികളെ ആവിഷ്കരിച്ചു കൊണ്ടുവരുമ്പോൾ ഇനി ഒരു തലമുറയ്ക്ക് പുതിയൊരു കനാൻ ദേശം, ബൈബിളിൽ നമ്മൾ പറയുന്ന പോലെ പുതിയൊരു കനാൻ, പാലും തേനും ഒഴുകുന്ന ഒരു പുതിയ കനാൻ ദേശം ഈ നാട്ടിൽ ലഭിക്കും എന്ന് ഉറപ്പുള്ള ഒരു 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 എലക്ഷനാണ് ഇനിയും വരാൻ പോകുന്നത്.
കേരളത്തിൽ BJPയുടെ യഥാർത്ഥ എതിരാളി ആരാണ്?
കേരളത്തിൽ BJPക്ക് എതിരാളികൾ എന്ന് പറയാം, നമ്മുടെ കേന്ദ്രത്തിൻ്റെ ഇന്ത്യയുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് ചെറിയൊരു ഇട്ടാവട്ടമാണ്. അവിടെ ഒരു എതിരാളി എന്ന് പറയാൻ ഇവിടെ ആരുമില്ല. ഇവിടുത്തെ ഒത്തൊരുമ, ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും കൂടെ.
ഞാൻ ഉദ്ദേശിച്ചത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഇവിടുത്തെ?
രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു കേന്ദ്ര പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു congress ഇവിടെ ഞങ്ങൾ കാണുന്നുള്ളൂ. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പോലുള്ള കോൺഗ്രസിന് എതിരാളി എന്ന് പറയാൻ ഇവിടുത്തെ ജനങ്ങളാണ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കേണ്ടത്.
congress ആണ് ഇവിടുത്തെ യഥാർത്ഥ.
എതിരാളി ഞങ്ങൾക്കില്ല. ആരോ മത്സരിച്ചോട്ടെ, ആര് മത്സരിക്കുമ്പോഴും ഒരു വിജയം ആർക്കും സുനിശ്ചിതമാണ്. ആ സുനിശ്ചിതമായ വിജയത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ആരെയും വെറുപ്പിക്കുന്നില്ല, ആരെയും ദ്രോഹിക്കുന്നില്ല. സ്നേഹത്തോടെ സന്തോഷത്തോടെ മാടി വിളിക്കുന്നു. നമോ എഗെയിൻ.